ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ അഡീനിയം ചട്ടി ഉണ്ടാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അഡീനിയം ചട്ടി നമ്മൾ എപ്പോഴും കുറച്ച് ഹൈറ്റ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. കാരണം അതിന് അതിൻ്റെ കോഡക്സൊക്കെ കാണുമ്പോഴാണ് ആ ചെടിയുടെ ഭംഗി ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൂന്ന് കപ്പ് എം സാൻഡും ഒന്നര കപ്പ്, ഇതാണ് നമ്മളെടുത്തിരിക്കുന്ന കപ്പ്, ഒന്നര കപ്പ് സിമൻറ്റുമാണ് എടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് വെള്ളവും അതിൽ തുടക്കുവാനുള്ള ഓയിലും എടുത്തു വച്ചിട്ടുണ്ട്. ഓയിൽ നമ്മൾ പുരട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ സിമൻറ്റ് സിമൻറ്റ് ഇങ്ങനെ കലക്കി വെച്ചിരിക്കുന്നതെടുത്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് എല്ലായിടത്തേക്കും ആകുന്ന രീതിയിൽ പുരട്ടിയെടുക്കാം. ഇനി ഇപ്പോൾ എല്ലാ സ്ഥലത്തും സിമൻറ്റ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉണ സിമൻറ്റ് ഉണക്കി ഉണങ്ങിയത് തന്നെ നമുക്ക് മേടിച്ച വഴി തന്നെ നമുക്കിതിലേക്ക് കുറച്ച് തൂവി കൊടുക്കാം. ഇവിടെ നമ്മൾ ഈ പാകത്തിനാണ് സിമൻറ്റ് കുഴച്ച് വെച്ചിരിക്കുന്നത്. ഇതിനി നമുക്ക് ചട്ടിയിലേക്ക് ഇടാൻ തുടങ്ങാം. ഇത് നമുക്ക് ഒരു ഇഞ്ച് കനത്തിലാണ് നമുക്ക് വേണ്ടത്. ഇതിൻ്റെ അടിവശത്ത് നമുക്ക് രണ്ട് ഹോൾസ്, മൂന്നോ നാലോ ഹോൾസ് നമുക്ക് ഇടുവാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നടുക്ക് നമുക്ക് എന്തെങ്കിലും, ഇവിടെ ഞാൻ വയ്ക്കുന്നത് മെഴുകുതിരിയുടെ മെഴുകുതിരിയുടെ പീസുകളാണ്. ഇത് വളരെ എളുപ്പമാണ്. നമ്മളിവിടെ എഡ്ജെല്ലാം നമ്മൾ തേച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എംസാൻഡ് എത്രയും വേഗം നിറച്ചാൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇതെല്ലാം ഇടിഞ്ഞ് താഴേക്ക് തന്നെ പോകും. അതുകൊണ്ട് നമ്മൾ ചെയ്ത് ഫില്ല് ചെയ്ത് തീരുന്ന സമയത്ത് തന്നെ എംസാൻഡ് നിറച്ചുകൊണ്ടിരിക്കുക. നിറച്ച് ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വെയിറ്റ് കയറ്റി വെച്ച് കഴിയുമ്പോൾ താഴേക്ക് പോകാതെ എല്ലാം മേലെ തന്നെ വന്ന് നിൽക്കും. ആ സമയത്ത് നമുക്കിത് വേണമെങ്കിൽ ലെവൽ ചെയ്യാം, അല്ലെങ്കിൽ ഇത് ഫിൽ കഴിഞ്ഞ് നമ്മൾ ഊരിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഫിനിഷ് ചെയ്ത് എടുക്കുകയും ചെയ്യാം.
നമ്മളിവിടെ സിമെൻറ്റിൽ വാർത്തിരിക്കുന്ന ആ പാ പ്ലാസ്റ്റിക് പാത്രം എടുത്ത് മാറ്റാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ചെറിയ, ഭയങ്കര ചൂടല്ല, കുറച്ച് ചൂടുള്ള വെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത്. വളരെ എളുപ്പത്തിൽ വിട്ടുപോരാൻ വേണ്ടിയാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. നമുക്കിവിടെ ഈ ചട്ടി അടിച്ച് തീർക്കാം. വൈറ്റ് സിമെൻറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വൈറ്റ് സിമെൻറ്റിലാകുമ്പോൾ നമുക്ക് നല്ല കളറും കിട്ടും, ചട്ടിക്ക് നല്ല ഉറപ്പും കിട്ടും. നമ്മളിപ്പോൾ അഡീനിയം ചട്ടിയുടെ അടിവശം ഹോൾസ് എല്ലാം ഇട്ട് കൊടുത്തു. കംപ്ലീറ്റ് വൈറ്റ് സിമെൻറ്റ് അടിച്ചും കഴിഞ്ഞു. ഇവിടെ ഞാൻ പോട്ടി മിക്സ് ശരിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പുതിയ ചട്ടിയാണ് ഈ കാണുന്നത്. ഞാൻ ഈ ചെടി സാഫിൽ മുക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് മാക്സിമം പൊക്കി വെക്കാം. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വീണ്ടും അടുത്ത വീഡിയോയിൽ കൂടി വീണ്ടും കാണാം.